രണ്ട് മിനിറ്റ് കൊണ്ട് ഹിന്ദി പഠിക്കാം. രണ്ടാമത്തെ എപ്പിസോഡാണുള്ളത്. ദോ മിനിറ്റ് കെ അന്തർ ഹം ഹിന്ദി സിഖേംഗെ. എന്താ ഇന്ന് നമ്മൾ പഠിക്കുന്നത്? അതെ, അതെ, അതെ എന്ന് പറയും, യെസ് എന്ന് പറയല്ലോ, ജി എന്ന് പറയാം. യഥാർത്ഥത്തിൽ അവിടെ വേണ്ടത് ഹാന, ഹാന, ഹാ എന്ന് പറയുന്നതിന് പകരം ജി ഹാ, ആപ് ഠീക്ക് ഹേ, ജി മേ ഠീക്ക് ഹൂം. ഹാ എന്ന് പറഞ്ഞാൽ അതേ എന്നാണ് അർത്ഥം. ഓക്കെ. അതുപോലെ ഇല്ല, അല്ല എന്ന് പറഞ്ഞാൽ നഹി ഹേ, നഹി ഹേ. സ്വന്തത്തെ പറയും മേ നഹി who, may നഹി who. Okay. അപ്പം നമ്മൾ ആദ്യം പഠിച്ചത് ഹേ, ഹേ എന്ന് പറഞ്ഞാൽ ആണ്, ഉണ്ട് എന്നുള്ളതാണ്. ആണ്, ഉണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇത് വെള്ളമാണ്, യേ പാനി ഹേ. ഇത് ഒരു പേനയാണ്, യേ ഏക് പെൻ ഹേ. ഹേ എന്ന് പറഞ്ഞാൽ ഉണ്ട് അല്ലെങ്കിൽ ആണ് എന്നാണ്. ഇതർ ആദ്മി ഹേ, ഇവിടെ ആളുണ്ട്. ഇതർ ആദ്മി നഹി ഹേ, ഇവിടെ ആളില്ല, ഇങ്ങനെ പറയാം. ഓക്കെ. അപ്പൊ ആ ഉണ്ട് ഇല്ല എന്ന് പറയാൻ ഹേ എന്നും നഹി ഹേ എന്നും നമ്മൾ പഠിച്ചു. അതുപോലെ ഹാ എന്ന് പറയുന്നത് അതേ എന്നതിനാണ്. അതൊരു ബഹുമാനത്തോടു കൂടെ പറയുമ്പോൾ ഹാ ജി എന്നോ അല്ലെങ്കിൽ ജി ഹാ എന്നോ പറയണം. എന്താണ് പറയാ? ജി ഹാ ജനാബ്, ജി മേ യഹാ. അപ്പൊ പിന്നെ അടുത്തത് ഇവിടെ എന്നർത്ഥത്തിനാണ്. മേ യഹാ ഹൂ, ഞാൻ ഇവിടെയാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ് പഠിച്ച പഠിക്കേണ്ടത് മേ എന്നൊരു വാക്ക് കൂടിയാണ്. മേ എന്നാൽ ഞാൻ എന്നാണ്. അതൊരു കാരണവശാലും മേം എന്ന് പറയരുത്, മേ എന്ന് പറയാം. അത് പുരുഷനും സ്ത്രീയും ഒരുപോലെയാണ്. എന്റെ പേര് ഞാൻ പറയാം, മേ സഈദുഹും. നിങ്ങൾ നിങ്ങളുടെ പേര് പറഞ്ഞോളി. മേ ലീനാഹും, മേ കുമാറുഹും, ഇങ്ങനെയാണ് പറയേണ്ടത്. അപ്പം അങ്ങനെ മേ എന്ന് പറയുമ്പോൾ പറയുന്ന സമയത്ത് ഹൂ എന്ന് പറയണം. അത് മറ്റൊരാളെക്കുറിച്ചോ മറ്റോ പറയുമ്പോൾ ഹേ എന്നായി മാറും എന്ന് മനസ്സിലാക്കുക. ഓക്കെ. അപ്പം മേ സഈദുഹു, മേ യഹാ അല്ലെങ്കിൽ ഇദർ, മേ യഹാ ഹൂം. ഓക്കെ.